രാധേശ്യാം. പലരും എന്നോട് ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, sreekrishna ഭഗവാനെയാണോ പൂജിക്കേണ്ടത്? അപ്പം ശിവനെ പൂജിച്ചാൽ എന്താ കുഴപ്പം, ഭഗവതിയെ പൂജിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ പലരും ചോദിക്കാറുണ്ട് പല പല തവണ. അപ്പോൾ എല്ലാം ഒന്നല്ലേ, പിന്നെന്തിനാ വേറെ വേറെ, അങ്ങനെ പല സംശയങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഭഗവാൻ തന്നെ നമുക്ക് ചില സമയത്ത് ചില ഉത്തരങ്ങൾ തരും. ഭഗവാൻ ഒരേ ചൈതന്യം തന്നെ പല ഭാവത്തിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സനാതന ധർമ്മത്തിൽ നമ്മൾ നമ്മളുടെ ഈ ധർമ്മത്തിൽ ഒരു ഉണ്ടാവണ അത്രയ്ക്കും ഈശ്വരഭാവങ്ങൾ ബാക്കിയുള്ളതിലൊക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഈശ്വരഭാവമുള്ളത് നമുക്കാണ്. കാരണം ഓരോ ജീവൻ്റെയും ഗതിക്കനുസരിച്ച് ഭഗവാന്റെ ഏത് ഭാവത്തെയാണോ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് ആ ഭാവത്തിൽ നമുക്ക് പൂജിക്കാം. ചിലവർക്ക് sreekrishna ഭഗവാന്റെ ഒരു കൃഷ്ണൻ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു പ്രത്യേക ഭാവം, ഒരാനന്ദം, കൃഷ്ണനാമം ജപിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ജീവന് കൃഷ്ണൻ കൃഷ്ണനാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് തന്നെ നമുക്കത് ബോധ്യപ്പെടുത്തി തരികയാണ്. അപ്പോൾ അവർക്ക് കൃഷ്ണനെ തന്നെയാണ് പൂജിക്കേണ്ടത്. അതേസമയം ശിവൻ എന്ന് പറയുന്ന ആ ശൈവഭാവത്തിനോടാണ് നമുക്ക് കൂടുതൽ ഒരു നമ്മുടെ മനസ്സിന് ആ ഓം നമ ശിവായ ജപിക്കുമ്പോൾ ഒരു സുഖം, കൃഷ്ണൻ്റെ വിഗ്രഹം കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം മനസ്സിനോട് കൂടുതൽ അടുത്ത് നിൽക്കണത് അതാണെങ്കിൽ ആ ഓരോ രൂപവും ആ ഭഗവാന്റെ ഏതാണോ ഓരോ ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലാണ്. അപ്പം ആ ഒരു ഭാവത്തിലാണ് നമ്മൾ നാമം ജപിക്കുക. പക്ഷേ പറയണു സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ഏത് രൂപത്തിൽ ഏത് ഭാവത്തിലായാലും അത് ഈശ്വരനിലേക്ക് എത്തും. ഈശ്വരനിലേക്ക് എത്താണ്ടിരിക്കില്ല. എല്ലാം ഒരേ ചൈതന്യമായ ആ ഭഗവാൻ sreekrishna പരമാത്മാവിലേക്ക് തന്നെയാണ് വന്ന് ചേരുക. അതിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഉള്ളിലുള്ള തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് ഭഗവാൻ ഓരോരോ ഭാവരൂപഭാവങ്ങളിൽ നമ്മുടെ മുമ്പിൽ നമ്മളെ ആകർഷിച്ച് നമുക്ക് അത് ആ ഈശ്വ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് എത്തുന്നു. അപ്പം അങ്ങനെ ആദ്യം തന്നെ പറയും മാതാപിതാ ഗുരു ദൈവം, അല്ലേ? മാതാവ് അമ്മ, അമ്മയാണ് ഏറ്റവും പ്രധാനം. ഒരു ജീവൻ ആദ്യമായിട്ട് ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ തൊട്ടറിയേണ്ടത് അവൻ്റെ അമ്മയാണ്. ആ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ തന്നെ അറിയുന്നത് എന്താ? അമ്മയെ അറിയണു. അമ്മയുടെ അമ്മ യുടെ തലോടലുകൾ, അമ്മയുടെ ആ ശ്വാസനിശ്വാസങ്ങൾ, അമ്മയുടെ ഗന്ധം, അമ്മയുടെ ശബ്ദമൊക്കെ അവൻ ആ അല്ലെങ്കിൽ അവൾ ആ വയറ്റി ആ ജീവൻ ആ വയറ്റിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി ആ പുറത്തേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ അടുപ്പം ആരോടാ? അമ്മയോടാ ഉണ്ടാവുക. ആ അമ്മയിലൂടെയാണ് അച്ഛനെ അറിയാൻ സാധിക്കുക. അമ്മ പറയാണ് ഇന്ന ആളാണ് അച്ഛൻ എന്ന് ആരെ ചൂണ്ടി അമ്മ പറയണു അതാണ് അച്ഛൻ. അതല്ലാണ്ട് ആർക്കും അറിയാൻ സാധിക്കില്ല, അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ആ അമ്മയിലൂടെയാണ് അച്ഛനെ അറിയാൻ സാധിക്കുക. ആ അച്ഛനിലൂടെയും അമ്മയിലൂടെയൊക്കെ പിന്നെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഗുരുനാഥനെ അറിയാൻ സാധിക്കുന്നത്. ആ ഗുരുനാഥനിലൂടെ ദാ ഈശ്വരനിലേക്ക് എത്തണു. അപ്പം ആദ്യപടി എന്ന് വെച്ചാൽ ആരാണ്? അമ്മയാണ്. തൊട്ട ഏറ്റവും ആദ്യം അമ്മയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടത്തിൻ്റെ അടിത്തറ പോലെയാണ്. ആ അമ്മയെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ കെട്ടിടത്തിൻ്റെ അടിത്തറ വേണ്ട പോലെ ഉറപ്പില്ലെങ്കിൽ ആ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അതുപോലെയാണ്. അപ്പോൾ ഈ നമുക്കൊക്കെ ഉണ്ടാവും, നമ്മുടെ എല്ലാ വീട്ടിലും കാണാം ഒരു ദേവ ദേവീ സങ്കല്പം ഉണ്ടാവും, പരദേവത എന്ന് പറഞ്ഞിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അത് പല വിധത്തിലായിരിക്കും. ആ അതാണ് നമ്മുടെ അമ്മ. ആ അമ്മയാണ്, അമ്മയിലൂടെയാണ് നമുക്ക് എത്തുക. അപ്പോൾ ഗോപികമാരെങ്ങനെയാ ചെയ്തേ? കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ആ ഗോപികമാര് ആ കാത്യായനി ദേവിയെ ഭജിച്ചപ്പോൾ ആരാ ഉണ്ടായി അവിടെ എത്തിയത്? ഭഗവാൻ തന്നെ നേരിട്ടെത്തി. അപ്പം അമ്മയിലൂടെ ആണ് കാര്യം സാധിക്കണത്. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഉണ്ടാവും അവരവരുടെ തട്ടകത്തമ്മ. ധാരാളം ദിക്കിലേക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരുപാട് സ്ഥലത്തേക്ക് പ്രഭാഷണങ്ങൾക്ക് വിളിക്കാറുണ്ട്. അപ്പം അകലയ്ക്ക് അകലയ്ക്കൊക്കെ പോവാറുണ്ട്. വളരെ കൊല്ലം മുതൽ തിരുവനന്തപുരം എന്ന് തന്നെ പറയാം, തിരുവനന്തപുരം മുതൽ ഇവിടെ വയനാട്, കോഴിക്കോടൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ അവർ വിളിച്ചാൽ ഈ ഭഗവാന്റെ കഥ പറയാനുള്ള കൊതി കൊണ്ട് ഏതെങ്കിലും വിധത്തിലൊക്കെ അവിടെ എത്തിപ്പെടും. അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് ഈ കുംഭഭരണി മുതൽ കുറച്ച് കാലം ആയിട്ട് തട്ട ഇവിടെ ഞങ്ങളുടെ പരദേവത എന്ന് പറയുന്നത് കുറുമാലിക്കാവിലമ്മയാണ്. അവിടേക്ക് പോകാൻ സാധിച്ചില്ല. അവിടെ ഓരോ വിശേഷം പത്താമതയും ഓരോരോ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും വേറെ എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് വന്നിട്ട് അവിടെ പോകാൻ സാധിക്കില്ല. അപ്പം മനസ്സിൽ അയ്യോ പോകാൻ സാധിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഗുരുവായൂർക്കായാലും ശരി, ഞങ്ങൾ ചിലപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ച് പോകാറുണ്ട്, കാറ് വിളിച്ച് പോകാറുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്തവണ ഗുരുവായൂർ അവിടെ എടത്തരികത്ത് അമ്മയുടെ താലപ്പൊലിയുണ്ട്, പോകണമെന്ന് ഒരുപാട് കൊതിച്ചിട്ട് പല പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോയി. അവിടെ ചെന്ന് അമ്മയെ കണ്ടു. അത് വല്ലാത്തൊരു അനുഭവമായി. പക്ഷേ അവിടെ അമ്മയെ കണ്ട് അതിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കെന്തോ കുറുമാലിക്കാവിലെ അമ്മ അങ്ങനെ അതെങ്ങനെ മനസ്സിൽ അവിടെ പോയി ഒന്ന് തൊഴുതിട്ട് എത്ര കാലമായി എന്നിങ്ങനെ മനസ്സിൽ തോന്നി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പോൾ ഇന്നലെ മകരച്ചൊവ്വയായിരുന്നു.
മകരച്ചൊവ്വയായപ്പോൾ വിചാരിച്ചു ഇത്തവണ എന്തായാലും തീർച്ചയായിട്ടും ഇന്ന് കുറുമാലിക്കാവിൽ പോയി തൊഴണം, ഇനി ഇതിനൊരു മുടക്കം വരുത്തരുത്, ഇടയിൽ എപ്പോഴായാലും റിക്ഷ വിളിച്ച് പോയാൽ മതി. പക്ഷേ അതിനൊക്കെ മുതിരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ആ കർമ്മ പ്രാരാബ്ധത്തിൻ്റെയാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, അമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് എത്താൻ പറ്റാത്തൊരു വിഷമം. അപ്പോൾ ഇന്നലെ എന്തായാലും പോവാം എന്ന് വിചാരിച്ചു പോയി. അവിടെ ചെന്നപ്പോൾ നട തുറന്ന് ഇങ്ങനെ നിൽക്കണു. ഇന്നലെ മകരച്ചൊവ്വയുടെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. വേഗം ചെന്നു. അമ്മ അപ്പോൾ ആ അഭിഷേകങ്ങൾക്ക് ഒരുങ്ങി നിൽക്കുകയാണ് അമ്മ. ചെന്ന വഴി ശരിക്കും നെഞ്ഞിൽ തട്ടിയിട്ട് തന്നെ അമ്മേന്ന് വിളിച്ചിട്ടാണ് ചെന്നത്. അത്യത്ഭുതം എന്ന് പറയട്ടെ, ആ അവിടെ ചെന്ന് ആ വിളിച്ച വഴി അകത്ത് നിന്ന് മേൽശാന്തി ഇറങ്ങി വന്നു. ഇപ്പോൾ ചോറ്റാനിക്കര പൂജ ചെയ്ത ഒരു മേൽശാന്തിയാണ്. അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ചായി പോയിട്ട്. അദ്ദേഹം ഇറങ്ങി വന്ന് അടി തൊട്ട് മുടി വരെ എന്നെ നല്ലോണം നോക്കി. ആരാ വരണേ, എവിടുന്നാ, മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് പോയി. ഇതിനൊരു ഉത്തരം കിട്ടണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല. അപ്പം എനിക്ക് ശരിക്കും മനസ്സിലായി അതാരാ ചോദിച്ചതെന്ന്. ആ ഒരു പരിഭവം, ആരാ വരണേ, ആരാ അത്, എവിടുന്നാ വരണേ, മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചത്. ശരിക്കും നമ്മളമ്മമാരെയൊക്കെ കാണാൻ കുറച്ച് ദിവസം വൈകുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട് എൻ്റെ മോനോട്, അവൻ രണ്ട് ദിവസം ഫോൺ വിളിക്കാനായിട്ട് മനസ്സിലായോ, ഓർമ്മയുണ്ടോ, ആരാന്ന് മനസ്സിലായോ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അതേ ചോദ്യം തന്നെ ആ അമ്മ ശരിക്കും അനുഭവമായിട്ട് ചോദിച്ചു. അത് അമ്മ തന്നെയാണ് ചോദിച്ചതെന്ന് ഉറപ്പുണ്ടാവാൻ കാരണം അതിന് ശേഷം തൊഴലൊക്കെ കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് വഴിപാടിന് കൊടുത്ത് പ്രസാദം മേടിച്ച് ചെന്ന് അപ്പം അദ്ദേഹം ആരാന്നാ എന്താന്നോ ഒന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നും ഉണ്ടായില്ല. അപ്പം ആ ചോദിച്ച ആള് അദ്ദേഹമല്ല, അമ്മയാണ് എന്ന് മനസ്സിലായി. ശരിക്കും അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആ അമ്മയുടെ ആ സ്നേഹവാത്സല്യത്തിൻ്റെ ആ പരിഭവത്തിൻ്റെ ആ ചേർത്ത്, അത് കഴിഞ്ഞിട്ടുണ്ട് നമ്മളോടുള്ള ഒരു ഇഷ്ടം കൊണ്ടുള്ള ഒരു ചേർത്ത് പിടിക്കലിൻ്റെ ഏറ്റവും വലിയൊരു അനുഭവമായിരുന്നു അത്. അങ്ങനെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളാണ്. ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ രാപ്പാള് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. എല്ലാവരും കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. തൃശ്ശൂർ ജില്ലയിൽ രാപ്പാള് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടെ ഉണ്ണിക്കണ്ണനാണ്. ആ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വഴിപാടുണ്ട് അവിടെ. ഈ ധനുമാസത്തിൽ ദധ്യന്നം എന്നുണ്ട്. അധികം ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. ഇവിടെ ദധ്യന്നം എല്ലാ ധനുമാസത്തിലും മുപ്പത് ദിവസം, ധനു ഒന്ന് മുതൽ മുപ്പത് ദിവസമാണ് ആ ദധ്യന്നം. അപ്പോൾ എൻ്റെ മകന് കുഞ്ഞുണ്ടായിട്ട് എൺപതൊന്നും ആയിട്ടില്ല, അത്രയും ചെറുതായിരിക്കുമ്പോൾ ഞാനൊരിക്കൽ ഈ മകൻ്റെ കുഞ്ഞിനെ വെച്ചിങ്ങനെ കിടക്കുകയാണ്.
കിടക്കുമ്പോൾ ഉറങ്ങ അതിനെ ഉറക്കാൻ കിടന്നു, ഉറങ്ങുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളൊരു ഭാവത്തിലാണ്. എന്നാൽ എന്തോ ഒരു മയക്കാണ്ടൊക്കെ നിശ്ചല്യം. അപ്പോൾ ഒരു ഇത്തിരി വെളുത്ത് പൊക്കത്തിൽ തോർത്തുമുണ്ട് ചുറ്റിയിട്ട് ഒരാൾ വന്നിങ്ങനെ കുഞ്ഞിനെ നോക്കി. അപ്പോൾ ഞാൻ പകുതി ഇങ്ങനെ മയങ്ങിയ പോലെ, ആ എൻ്റെ ഏട്ടൻ അങ്ങനെയാണ് നടക്കുക, അപ്പോൾ ഏട്ടനാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇത്തിരി നേരം നോക്കിയിട്ട് പറഞ്ഞു, ആ അങ്ങോട്ട് വന്നോളൂ കേട്ടോ ദധ്യന്നം കഴിക്കാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നേ. ഇതെന്താ പറയണേ, ഇപ്പം ധനുമാസമല്ലല്ലോ, ഇനി അമ്പലത്തിൽ പോയിട്ട് ഏട്ടൻ ദധ്യന്നം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ മായണ ഞാൻ കണ്ടു. ഇവിടെ വന്നിങ്ങനെ നോക്കിയപ്പോൾ ആരുമില്ല അവിടെയൊന്നും. അപ്പോൾ അതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അത് ഒരു തവണ മാത്രമാണ് അതിന് മുമ്പ് പോയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ ദധ്യത്തിന് ദധ്യന്നത്തിനെ കുറിച്ചൊക്കെ അറിഞ്ഞത്. അത് കിഴക്കേടം ഹരിനാരായണൻ തിരുമേനി ഭാഗവതാചാര്യ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് പോയത്. ഇതെനിക്കൊരു അത്ഭുതമായി. ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് ചോറ് കൊടുത്താൽ എന്തായാലും ദധ്യന്നത്തിന് അവളെ അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കണം വഴിപാടായിട്ട് എന്ന് വിചാരിച്ച് ചോറ് കൊടുത്തു. ആ ധനുമാസം വന്നപ്പോൾ കുട്ടിയെ അവിടെ കൊണ്ട് കൊടുത്തു പോയി. അത് കഴിഞ്ഞു കഴിഞ്ഞ പറഞ്ഞ കഴിഞ്ഞ ധനുമാസത്തിലാണ് പോയത്. ഇത്തവണ ധനുമാസമായപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കുട്ടി നാട്ടിൽ വന്നു ധനുമാസത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ തവണ ദധ്യന്നം ഉണ്ണാൻ പോയതല്ലേ, ഭഗവാൻ വിളിച്ചതല്ലേ, നമുക്ക് പോയിട്ട് ദധ്യന്നം കൊടുക്കണം കേട്ടോ കുട്ടിക്ക് എന്ന് പറഞ്ഞു. ആ ആവാം എന്ന് പറഞ്ഞു. പക്ഷേ കൊടുക്കൊന്നും ഉണ്ടായില്ല. അവർ തിരക്ക്, അവർ തിരിച്ചു പോയി. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ കൊടുത്തില്ല. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ ഇവിടെയും കുറച്ച് കാര്യങ്ങളുണ്ടായ കാരണം കൊണ്ട് പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അവസാന ദിവസം കഴിഞ്ഞ ഞായറാഴ്ച, അപ്പം എന്തായാലും ഞായറാഴ്ച കുട്ടിയെ കൊണ്ട് പോകണം എന്നിങ്ങനെ ഉറപ്പിച്ചു. ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ആയപ്പോൾ കുട്ടി എണീക്കാൻ വൈകി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്നാൽ ഇനി പോട്ടെ. അതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് എൻ്റെ ഏട്ടൻ്റെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, എന്നോട് അങ്ങോട്ട് വരാൻ പറയൂ വരാൻ പറയൂ എന്ന് പറഞ്ഞു. പക്ഷേ ഏട്ടൻ അതത്ര ഗൗരവത്തിൽ അങ്ങനെ അതാക്കിയില്ല, അമ്പലത്തിൽ നിന്ന് വിളിച്ചത്. അപ്പോൾ അതൊക്കെ എൻ്റെ ഉള്ളിൽ ഭഗവാൻ വിളിക്കുകയാണ് ഭഗവാൻ വിളിക്കുകയാണെന്നുണ്ടായി. അപ്പം ഈ ഞായറാഴ്ചയും കൂടി മുടങ്ങിയപ്പോൾ എനിക്കൊരു വിഷമായി, കഷ്ടമായി, ഇത്രയും ഭഗവാൻ വിളിച്ചിട്ടും പോകാൻ സാധിച്ചില്ലല്ലോ കൃഷ്ണ എന്ന് ഉണ്ണിക്കണ്ണനോട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോണ്ട് വീണ്ടും അദ്ദേഹം വിളിക്കണു, ഫോൺ വിളിച്ചു. അപ്പോൾ അദ്ദേഹത്തിനോട് ചോ ഞാൻ ഞാൻ അങ്ങോട്ട് വിളിക്കുക ചെയ്തത് അദ്ദേഹത്തിനെ. എന്നിട്ട് ചോദിച്ചു, ഇന്നത്തെയും കൂടി അല്ലേ ഉള്ളൂ ദധ്യന്നം, അപ്പം അതിൽ നിന്ന് കുറച്ച് ഇവിടുന്ന് ആരെങ്കിലും വന്നാൽ തന്നേക്കാൻ പറ്റുമോ കുട്ടിക്ക്, എന്നാൽ വീട്ടിലിരുന്നിട്ടെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അദ്ദേഹം പറയണത് ഇന്നത്തെയും കൂടി അല്ല കേട്ടോ, മുപ്പത് ദിവസമാണ്, നാളെയുണ്ട്, നിങ്ങൾ എന്തായാലും വന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അപ്പോൾ തന്നെ അത് ഷീട്ടൊക്കെ എഴുതി വെച്ചു. അങ്ങനെ ലാ ആ അവസാനം നിമിഷത്തിൽ പോയിട്ട് ശരിക്കും അവിടെ ചെന്നതാ ആ ആ പ്രസാദം സ്വീകരിച്ച് കുട്ടിക്കത് കൊടുത്തു. പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ഇടയിലുണ്ടായ ആ മാനസികാവസ്ഥ, മനസ്സിൻ്റെ ഭാവം, ഇടയ്ക്ക് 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 അവിടെ നിന്ന് പലരും വിളിക്കണു. അവിടെ ചെന്നപ്പോൾ അതിനു മുമ്പ് എൻ്റെ കൂടെ പഠിച്ച കുട്ടി കൂട്ടുകാരത്തിയുടെ ചേച്ചിയാണ് അവിടെ ഇരിക്കുന്നത്. അവരും പലപ്പോഴും എനിക്ക് മെസ്സേജുകൾ അയച്ചു. ഇതൊക്കെ ഉണ്ടെങ്കിലും എത്തിപ്പെടാനുള്ള ഒരു നിയോഗം മനസ്സിലുണ്ടെങ്കിലും ശരി, അതിന് എനിക്ക് തോന്നണം ഞാനായിട്ട് കുറച്ച് അലസത കാണിച്ചു, വേണമെങ്കിലൊക്കെ വേഗം പോവായിരുന്നു, ചെയ്തില്ലല്ലോ. എന്നിട്ട് പോലും നമ്മൾ പിന്നാക്കം നിന്നിട്ട് പോലും ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി എന്നുള്ളതാണ്. അപ്പോൾ പലതും അതാ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവും. ഈ അനുഭവങ്ങൾ നമ്മൾ ചിന്തിക്കുക, അങ്ങനെ ഓരോ അനുഭവങ്ങളുണ്ടാകുമ്പോഴും അതിൻ്റെ പുറകെ ചിന്തിച്ചാൽ ആ ഭഗവാന്റെ വൈഭവം അത്രയ്ക്കും മനസ്സിലാവും നമുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അനുഭവങ്ങളിലൂടെ നമ്മൾ എത്രയും അലസത, നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നോക്കിക്കോളൂ, ഈശ്വരൻ്റെ ഇതിന് നമ്മൾ എത്ര അലസത വിചാരിച്ചാലും ഏതെങ്കിലും നിലയ്ക്ക് ഈശ്വരൻ നമ്മളെ നമ്മുടെ എങ്ങനെയൊക്കെയോ ഭഗവാൻ നമ്മളെ അവിടെ നമ്മുടെ ആലസ്യത്തെ നീക്കി ചേർത്ത് പിടിക്കുകയാണ് ഭഗവാൻ. ഓരോരോ അസുഖങ്ങൾ വരണത് പോലും ഭഗവാന്റെ അനുഗ്രഹം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ ആ ഈശ്വരൻ നമ്മളെ ബോധിപ്പിക്കുകയാണ്, ഓരോന്നും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ഓരോ സത്യവും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോ അനുഭവങ്ങളും തരണത്. അപ്പോൾ ഈ അനുഭവങ്ങളിലൂടെയൊക്കെ ഈ ആ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ ആ എല്ലാ ദിക്കിലും ഒരേ ഭാവത്തിൽ നിൽക്കണം. ആ ഉണ്ണിക്കണ്ണൻ്റെ ചേർത്ത് പിടിക്കലാണ് എനിക്ക് ശരിക്കും അനുഭവമായിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ എത്ര ഉൾക്കൊള്ളാൻ കൊ പറ്റുന്നോന്ന് എനിക്കറിയില്ല. അങ്ങനെ ധാരാളം അനുഭവങ്ങളിലൂടെയാണ് ഭഗവാനെ നമുക്ക് അനുഭവിക്കാൻ പറ്റുക. നമ്മുടെ അനുഭവങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കേൾക്കുന്ന വാക്കുകളെ ശ്രദ്ധിക്കുക. ചില സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം ഈശ്വര എന്ന് വിചാരിച്ചിരിക്കുന്ന സമയമുണ്ടാവും. ആ സമയത്ത് നമ്മൾ കേൾക്കുന്നതോ കാണുന്നതായ ഒരു ഒരു കാര്യത്തിനെ നല്ലോണം നമ്മൾ മനനം ചെയ്ത് നോക്കുക, അതിൻ്റെ ഉത്തരം അതിലുണ്ട്. അത് എന്തോ ആവട്ടെ, എന്തൊരു പ്രവൃത്തിയാവട്ടെ, ഏതൊരു പ്രവൃത്തിയാവട്ടെ, അത് ഭഗവാൻ ആ കാണിച്ചു തരണ ഒരവസ്ഥ. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാന്നുകൊണ്ട് ഞങ്ങളൊരു യാത്ര പോയി, ഫാമിലി എല്ലാവരും കൂടിയിട്ട് ബാംഗ്ലൂർ, ബോംബെ അങ്ങനെയൊക്കെ പറഞ്ഞൊരു യാത്ര പോയി എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ചെറിയ കൊച്ച് ഒന്നര വയസ്സുണ്ട്, അതുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങൾ പൂനെയിൽ പോയി അവിടെ നിൽക്കുന്ന സമയത്ത് വഴി തെറ്റിയിട്ട് ഒരു കയറ്റം കയറിപ്പോയി. പകുതി എത്തിയപ്പോൾ ആ വണ്ടി ശരിക്കും ഒരു അപകടാവസ്ഥ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടുള്ളൊരവസ്ഥയിൽ. അപ്പോൾ എല്ലാവരും പരിഭ്രമിച്ച് ഇങ്ങനെ ഇരിക്കുക, ഓരോ വർത്തമാനങ്ങളെ പറഞ്ഞിരിക്കുക. പക്ഷേ ഈ കുഞ്ഞ് ആ സമയത്ത് അതിനോട് ആരും ഒന്നും പറഞ്ഞില്ല. അത് നാരായണ നാരായണ എന്ന് ശരിക്കും ആ ഓർമ്മിപ്പിക്കുക, ഭഗവാനെ വിളിച്ചോളൂ എന്ന് ആ കുഞ്ഞായിട്ട് വന്ന് ഭഗവാൻ പറയണു. നമ്മളത് കേട്ട വഴി ആരും ആ ഒരു ചിന്തിക്കാത്ത സമയത്ത് പെട്ടെന്ന് പരിഭ്രമിച്ച് പോണ സമയത്ത് പോലും ഭഗവാൻ ആശ്രയിച്ചോളൂ എന്ന് ഭഗവാൻ നമ്മളെ കൊണ്ട് പറഞ്ഞ് ചിന്തിപ്പിച്ച് നമ്മളെ കൊണ്ട് വിളിപ്പിക്കണു. അപ്പം അത്രയും അത്രയും കാരുണ്യമാണ്. ശരിക്കും ഞങ്ങളാ ഒരു നാമജപം അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും ആ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നാക്കെടുക്കാൻ പറ്റി തിരിച്ച് ശരിക്കും, അല്ലെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ വണ്ടി കിടന്നായിരുന്നു. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലറിയും. ഇപ്പം ആ കുട്ടി നാരായണ എന്ന് പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയെന്ന് വെച്ചാൽ നമുക്ക് ഭഗവാന്റെ ആ മോളുടെ ആ ജപം കൊണ്ടായിരിക്കാം അത് അങ്ങനെയായത്. അത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയെന്ന് വെച്ചാൽ ഈശ്വരൻ്റെ ആ വൈഭവം നമ്മൾ അറിയാണ്ട് പോവുക ചെയ്യണേ. പല കാര്യങ്ങളും നമ്മളുടെ അശ്രദ്ധ കൊണ്ടാണ് നമുക്ക് ഈശ്വരനെ അനുഭവിക്കാനും അറിയാനും പറ്റാണ്ട് പോണത്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി ഇരിക്കുക, അമ്മയെ അമ്മയെ മറക്കാതിരിക്കുക. പെറ്റമ്മയായാലും പോറ്റമ്മയായാലും തട്ടകത്തമ്മയായാലും പരദേവതയായാലും ഒക്കെ ആ ഒരു ഭാവത്തിൽ നമ്മുടെ ഉള്ളിലിരിക്കുമ്പോൾ, കാരണം അമ്മ സ്നേഹമാണ്. ആ അമ്മ തന്നെയാണ് രാധാറാണി. ആ അമ്മ എന്ന് പറഞ്ഞാൽ പ്രേമമാണ്. അതാണ് അമ്മയോട് ആപത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ അമ്മയുടെ പാദങ്ങളെ ആശ്രയിക്കണമെന്ന് പറയുന്നു. അമ്മയുടെ ആ പാദങ്ങളെ ആശ്രയിക്കണം. ഏറ്റവും ഭഗവാൻ പോലും ആ മാതൃവാത്സല്യത്തിൻ്റെ മഹത്വം സ്വയം അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് അമ്മയായി അല്ലേ നമ്മൾ പറയണു. നമ്മുടെ മണികണ്ഠസ്വാമിയുടെ അമ്മയാണ് guruvayurappan എന്ന്. ആ ഭഗവാൻ guruvayurappan എന്തിനാ അങ്ങനെ ഒരു അമ്മയായതെന്ന് വെച്ചാൽ ആ അതിനാണ് ഭഗവാൻ ആ മാതൃ മാതൃസ്നേഹം കൂടി അനുഭവിച്ച് അത് പകർന്നു കൊടുക്കാൻ. ഭഗവാൻ എത്രയും നമ്മളെ സ്നേഹിച്ചിട്ടും മതിയാവണില്ല. പല ഭാവത്തിൽ ഉണ്ണിക്കണ്ണനായിട്ട് വന്നിട്ട് നമ്മളെ സ്നേഹിക്കണു, ആ പാർത്ഥസാരഥിയായിട്ട് വന്നിട്ട് ഇത്തിരി കൂടി പ്രായത്തിൽ സ്നേഹിക്കണു, അതല്ല പ്രണയഭാവത്തിൽ രാധാകൃഷ്ണനായിട്ട് വന്ന് സ്നേഹിക്കണു, അച്ഛൻ്റെ ഭാവത്തിൽ സ്നേഹിക്കണു, സഹോദരൻ്റെ ഭാവത്തിൽ സ്നേഹിക്കണു. അപ്പോൾ ഈ അമ്മയുടെ ഭാവം കൂടിയും അനുഭവ സ്വയം അമ്മയായിട്ട് ഇതാ ആ അമ്മയുടെ ഒരു ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അമ്മയായി വന്നിട്ട് ഇതാ guruvayurappan അമ്മയായിട്ട് നമ്മളെ സ്നേഹിക്കണു. അതാണ് ആ പരമപ്രേമം, ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം ഓരോ നിമിഷവും നമ്മൾ തൊട്ടറിയണത്. കഴിഞ്ഞ ദിവസം നമ്മുടെ നന്ദേട്ടൻ, നന്ദൻപിള്ള ഒരു വരയുണ്ടായിരുന്നു നന്ദേട്ടൻ്റെ. ഒരു അവിടുത്തെ ആ നാരായണി മുത്തശ്ശി തലയിൽ ഒരു കൊട്ടയിൽ കണ്ണനെ എടുത്തിട്ട് പോണത്, അരി അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് കണ്ണൻ കൂടെ വരണു എന്നുള്ളത് ശരിക്കും അത് കണ്ടപ്പോൾ അത്ഭുതം തോന്നി. കാരണം അത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ ആ നാരായണി മുത്തശ്ശിയിലൂടെ ഭഗവാൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് അങ്ങനെ ഒരു അനുഭവമായിരുന്നു. കാരണം എല്ലാ അനുഭവങ്ങളും മുഴുവനും തുറന്നു പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അത് തുറന്നു പറയാത്തത്. അത് അത്രയും ശരിക്കും ആ ചിത്രം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഇതെങ്ങനെ നന്ദേട്ടൻ അറിഞ്ഞു എന്നുള്ളത്. അത്രയും ഒരു അത്ഭുതമാണ് ഭഗവാൻ. ആ ഗുരുവായൂരപ്പനെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ? വേദന ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ചൂട് നമ്മൾ അനുഭവിക്കണ ഇത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, ദുഃഖവും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ആ പരമപ്രേമം, ആ ഭഗവാന്റെ കാരുണ്യം, നമ്മുടെ അനുഭവം വാക്കുകളിലൂടെ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അനുഭവിച്ച് തന്നെ അറിയുക വേണ്ടത്. എല്ലാവർക്കും അങ്ങനെ അനുഭവിച്ചറിയാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. രാധേശ്യാം.